Welcome to my YouTube channel Trinity Voice. കുരിശിൻ്റെ തണലാണെൻ്റെ അഭയമെന്നേശുനായക, തുണയെനിക്കേകിടേണമേ, അണയുന്നു പാദപീഠേ ഞാൻ, തുണയെനിക്കേകിടേണമേ, അണയുന്നു പാദപീഠേ ഞാൻ. ഇന്ന് നമുക്ക് സൺഡേ ആണ്. സൺഡേ സ്പെഷ്യലുണ്ട്. ഒന്ന് ബൈബിൾ സ്റ്റോറി രൂത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന്, പിന്നെ ഞാൻ എഴുതി തയ്യാറാക്കിയ ഒരു കഥയുണ്ട്, സ്വപ്നകൊട്ടാരം അല്ലെങ്കിൽ ഡ്രീം പാലസ്. അപ്പോൾ നമുക്ക് ആ ഫസ്റ്റ് സെക്ഷനിലേക്ക് പോയാ പോകാം. രൂത്ത് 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 ഒന്നിൻ്റെ നാല് അഞ്ച് ആറ്, പിന്നെ അതല്ലെങ്കിൽ Ruth first chapter words four five and six. അവർ മോവാബ്യ സ്ത്രീകളെ വിവാഹം കഴിച്ച് ഒരുത്തിക്ക് ഓർപ്പ എന്നും മറ്റവൾക്ക് രൂത്ത് എന്നും പേർ. അവർ ഏകദേശം പത്ത് സംവത്സരം അവിടെ പാർത്തു. And they took them wives of the women of Moab. The name of the one was Orpah and and the name of the other Ruth. And they dwelt there about ten years. പിന്നെ മഹ്ലോനും കില്യോനും ഇരുവരും മരിച്ചു. അങ്ങനെ രണ്ട് പുത്രന്മാരും ഭർത്താവും കഴിഞ്ഞിട്ട് ആ സ്ത്രീ മാത്രം ശേഷിച്ചു. And Mahlon and Chilion died also, both of them. And the woman was left of her two sons and her husband. യഹോവ തൻ്റെ ജനത്തെ സന്ദർശിച്ചു ആഹാരം കൊടുത്ത പ്രകാരം അവൾ മോവാബ് ദേശത്ത് വെച്ച് കേട്ടിട്ട് മോവാബ് ദേശം വിട്ട് മടങ്ങിപ്പോവാൻ തൻ്റെ മരുമക്കളോടുകൂടെ പുറപ്പെട്ടു. Then she arose with her daughters in law that she might return from the country of Moab. For she had heard in the country of Moab how that the Lord had visited uh, his people in giving them bread. ഇനി നമുക്ക് സെക്കൻഡ് സെക്ഷൻ my story അല്ലെങ്കിൽ ഞാൻ എഴുതി അവതരിപ്പിച്ച കഥ സ്വപ്നകൊട്ടാരം അത് തുടരുന്നു. കഴിഞ്ഞ ആഴ്ച കേട്ടവരെല്ലാം അതിൻ്റെ തുടർച്ചയായിട്ട് കേൾക്കണം. നിങ്ങൾ കമൻറ്റൊക്കെ ഇടണം അതിൻ്റെ പോരായ്മകളൊക്കെ. അപ്പം നമുക്ക് നോക്കാം. സ്വപ്നകൊട്ടാരം തുടർച്ച. സാർട്ടോ ഇപ്പോൾ ആദ്യമായി വരച്ച ചിത്രത്തിലേക്ക് മനസ്സൂന്നുകയാണ്. ചിത്രം വളരെ പ്രശസ്തമായതും അതിൽ നിന്ന് കിട്ടിയ തുച്ഛമായ വരുമാനം കൊണ്ട് തൻ്റെ കുടുംബം കഴിഞ്ഞതുമെല്ലാം താൻ ഓർക്കുന്നു. അനേകം മരങ്ങളും ഫലപുഷ്ടിയുള്ളതുമായ തേയിലക്കാടുകൾക്ക് സമീപം ഒരു വൻ ഇരുനില മാളിക. മുൻവശത്തായി അങ്കണത്തിൽ ഉരുളൻ കല്ലുകൾ വിതറിയിരിക്കുന്നു. ആ മാളികയുടെ സമീപത്ത് വളരെ മനോഹരമായ ഒരു ആരാമം. മാളികയുടെ ചുറ്റും വലിയ പർവ്വതങ്ങൾ, ചെങ്കുത്തായ പർവ്വതങ്ങളിൽ നിന്നും വെള്ളച്ചാട്ടം. മനം കുളിർപ്പിക്കുന്ന ആ കാഴ്ച കണ്ടാൽ ദൈവം കനിഞ്ഞനുഗ്രഹിച്ചതാണെന്നേ തോന്നൂ. താൻ വരച്ച ചിത്രത്തിൽ താൻ ആഗ്രഹിച്ച നിലയിലുള്ള സജ്ജീകരണങ്ങൾ ആവിഷ്കരിച്ചു. അതിഥികളെ സ്വീകരിക്കാനായി പൂമുഖത്ത് സ്വീകരണമുറി, വില കൂടിയ ചന്ദനത്തടിയിൽ തീർത്ത വലിയ തൂണുകളും വിശ്രമോപകരണങ്ങളായ കസേരകളും മറ്റും മറ്റും. സമീപമുള്ള ആരാമത്തിൽ പൂവുകൾ മന്ദമാരുതനിൽ നൃത്തമാടുന്നു. ആരാമത്തിനടുത്ത് ജലസേചനത്തിനെന്നോണം നീല തടാകം സൃഷ്ടിച്ചുണ്ടാക്കിയിട്ടുണ്ട്. ധാരാളം മത്സ്യങ്ങൾ നീന്തിക്കളിക്കുന്ന ആ തടാകത്തിൽ താമരകൾ വിടർന്ന് വിലസുന്നു. എല്ലാം സ്പഷ്ടമായി കാണാം. ഈ ചിത്രം തൻ്റെ കൊച്ചുപുരയുടെ ഭിത്തിയിൽ തൂങ്ങുന്നതാണ്. ചിത്രത്തിൻ്റെ മുകളിലായി ഇംഗ്ലീഷിൽ ഡ്രീം പാലസ് അല്ലെങ്കിൽ സ്വപ്നക്കൊട്ടാരം എന്ന് പേര് കൊടുത്തിരിക്കുന്നു. താൻ ഒരു ദരിദ്ര കുടുംബാംഗമായിരുന്നതിനാൽ ഇങ്ങനെ ഒരു കൊട്ടാരം സ്വപ്നം കാണുവാൻ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. ആൻഡ്രിയോ ഡെൽസാർട്ടോയ്ക്ക് ജന്മം നൽകിയ മാതാവ് കലാകാരനായ മകൻ ഈ ഈ ചിത്രം വരയ്ക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊരു വീട്ടിൽ താമസിക്കുവാൻ എന്നാണ് സാധിക്കുക മോനെ എന്ന് ചോദിക്കുമായിരുന്നു. ആ സമയം താൻ വരച്ച ചിത്രങ്ങൾ മുഖാന്തരം വാ വാരിക്കൂട്ടിയ സമ്മാനങ്ങളെ ഓർത്ത് തൻ്റെ മനസ്സ് സമാധാനാന്തരീക്ഷം കൈവരിക്കും. എങ്കിലും തനിക്കൊരു ദുഃഖം, തൻ്റെ മാതാവ് കഠിനമായ അൾസർ രോഗിയായിരുന്നു എന്നതാണ്. വളരെ ദൈവഭക്തയായിരുന്നു. ഒരിക്കലും മുടങ്ങാതെ പള്ളിയിൽ പോയി പോയിരുന്നു. സങ്കീർത്തനങ്ങളെല്ലാം തന്നെ മനഃപ്പാഠമായി പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ കഠിനമായ വയറ്റിൽ വേദന ഉണ്ടാവുകയും അവർ ഈ ലോകത്തോടും കലാകാരനായ മകനോടും തൻ്റെ ഭർത്താവിനോടും വിട വാങ്ങുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ സെക്ഷൻ രണ്ടും അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യണം. അടുത്ത സെക്ഷൻ അടുത്ത ഞായറാഴ്ച. God bless you abundantly.